നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. Amruthajeevanamത്തിൽ ഇന്ന് നമുക്ക് കഴിഞ്ഞ വീഡിയോയുടെ ഒരു തുടർച്ചയായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ്റെ ചില കാര്യങ്ങൾ കൂടെ നോക്കാം. വേറെ ഒന്നുമല്ല, യൂറിനറി ഇൻഫെക്ഷൻ കൂടെ കൂടെ വരുന്നവർക്ക് സ്വീകരിക്കാവുന്ന ചില നാച്ചുറൽ റെമഡീസിനെ കുറിച്ച് അറിയാം. ചില പ്രിക്കോഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വലിയ സീരിയസ് ആയിട്ടുള്ളൊരു അസുഖമാകാറില്ലെങ്കിലും വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു അസുഖമാണല്ലോ. കൂടെ കൂടെ യൂറിൻ പാസ് ചെയ്യാൻ തോന്നുകയും അതുണ്ടാക്കുന്ന നീറ്റലും പുകച്ചിലും ചുടിച്ചിലുമൊക്കെ പലർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. വളരെ ചെറിയ കാര്യം കൊണ്ട് പോലും ഇത് ഉണ്ടാകുന്നത് അവർ വളരെ കൂടുതലാണ്. അതായത് വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുക, മൂത്രമൊഴിക്കണമെന്ന് തോന്നി ആ സമയത്ത് തന്നെ അത് പാസ് ചെയ്യാതെ പിടിച്ചു വയ്ക്കേണ്ട അവസ്ഥ വരിക, കൂടുതൽ യാത്ര ചെയ്യുക, കണ്ടമാനം വിയർക്കുക, ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും ഈ ഒരു അസുഖത്തിലേക്ക് നയിക്കുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത് കൂടെ കൂടെ വരാതിരിക്കുവാൻ നമ്മുടെ നിത്യ ജീവിതത്തിൽ സ്വീകരിക്കാവുന്ന ചില കാര്യങ്ങൾ നോക്കാം. അതിനായി ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ വിയർക്കുന്നതിന് ആനുപാതികമായിട്ട് വെള്ളം കുടിക്കണം. യൂറിൻ്റെ കളറ് മഞ്ഞയാകരുത്. നല്ല ക്ലിയർ ആയിട്ടുള്ള യൂറിനാണെങ്കിൽ തന്നെ നമുക്ക് പകുതിയും അസുഖം വരാനുള്ള സാധ്യത കുറയും. ഇതിന് നമുക്ക് പല വെള്ളം കുടിക്കാം. പച്ചവെള്ളമോ തിളപ്പിച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ തഴുതാമ, ചെറുള, ഞെരിഞ്ഞിൽ, ബാർലരി, മല്ലി ഈ ഇവയിൽ ഏതെങ്കിലും ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇവ പൊതുവെ യൂറിനറി ഔട്ട്പുട്ട് കുറച്ച് കൂട്ടുന്ന സാധനങ്ങളാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഒന്നാണ് കൂവപ്പൊടി. കൂവപ്പൊടി പാലിൽ കാച്ചിയോ അല്ലാതെ വെറുതെ വെള്ളത്തിൽ തിളപ്പിച്ചോ വെള്ളത്തിൽ കലക്കിയോ ഒക്കെ കുടിക്കാം. ഇത് ശരീരത്തിന് നാച്ചുറലായിട്ടുള്ളൊരു കൂളിംഗ് ഇഫക്റ്റ് തരും. അതുപോലെ വേറൊന്നാണ് കരിക്കിൻ വെള്ളം. കരിക്കിൻ വെള്ളമൊക്കെ നമുക്ക് എപ്പോഴും കുടിക്കാൻ പ്രയാസമാണ്. എന്നാലും കരിക്കിൻ വെള്ളം കുടിക്കുന്നതും തേങ്ങ പൊട്ടിക്കുന്ന വെള്ളം കുടിക്കുന്നതുമൊക്കെ ഇതിന് നല്ലതാണ്. പണ്ടൊക്കെ നാട്ടറിവിൽ പറയുന്ന ഒരു വിവരമാണ് കരിക്കിൻ വെള്ളത്തിനകത്ത് ഏലത്തരി ചതച്ച് അല്ലെങ്കിൽ പൊടിച്ചിട്ട് വെച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് അക്യൂട്ടായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവർക്ക് വളരെ പ്രയോജനകരമാണെന്നത്. അത് നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പ്രയോജനം കിട്ടുന്നുമുണ്ട്. അധികം പുളിയില്ലാത്ത മോരോ തൈരോ ദിവസവും ശീലമാക്കുന്നത് യൂറിനറി ഇൻഫെക്ഷൻ കൂടെ കൂടെ വരുന്നവർക്ക് വളരെ ആശ്വാസം നൽകുന്നു. വൈറ്റമിൻ സി കഴിക്കുന്നതും പ്രോബയോട്ടിക്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുമൊക്കെ നമ്മളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും അതുവഴി യൂറിനറി ഇൻഫെക്ഷനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു.
ഇനി കൂടെ കൂടെ യൂറിനറി ഇൻഫെക്ഷൻ വരുന്നവരെ ഒഴിവാക്കേണ്ടതായ ചില കാര്യങ്ങളും കൂടിയുണ്ട്. പഞ്ചസാര, അധികമായ എരിവ്, മസാല എന്നിവയും ദിവസവും ഉപയോഗിക്കുന്നതിൽ നിന്നും കുറയ്ക്കുകയാണെങ്കിൽ തന്നെ പകുതി അസ്വസ്ഥതകൾ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. ഇതൊക്കെ ശ്രദ്ധിച്ച് വളരെ അസ്വസ്ഥത ഉളവാക്കുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന അവസ്ഥയിൽ നിന്നും നമുക്കൊരു പരിധി വരെ ആശ്വാസം തേടാം. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Amruthajeevanam ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.